ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 5, 2025 നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ക്ലബ്ബുകൾക്ക് വർഷത്തിൽ 2 തവണയാണ് അവരുടെ കളിക്കാരെ വിൽക്കാനും പുതിയ കളിക്കാരെ വാങ്ങാനുമൊക്കെ സാധിക്കുക. നമുക്കറിയാം, ഈ സീസണിൻ്റെ അവസാനം ജൂലൈ മാസത്തിൽ അവർ പല പ്രമുഖ കളിക്കാരെയൊക്കെ പുതുതായി രജിസ്റ്റർ ചെയ്യാറുണ്ട്. അതേസമയം അതിനെ നമ്മൾ സമ്മർ ബ്രേക്ക് എന്നൊക്കെ വിളിക്കാറുണ്ട്. അതേമാതിരി ഉള്ള ബ്രേക്കാണ് വിൻ്റർ ബ്രേക്ക് എന്ന് പറയുന്നത്. ജനുവരിയിലും അവർക്ക് കുറച്ച് കളിക്കാരൊക്കെ പുതുതായി വാങ്ങാനും വിൽക്കാനൊക്കെ കഴിയാറുണ്ട്. എന്നാൽ സീസണിൻ്റെ മധ്യത്തിലായതുകൊണ്ട് തന്നെ പ്രമുഖ കളിക്കാരെയൊന്നും അങ്ങനെ വാങ്ങാനും വിൽക്കാനൊന്നും സാധിക്കില്ല. ഈ പ്രാവശ്യം നമുക്കറിയാം, നമ്മുടെ മലയാളികളുടെ ഇഷ്ട ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ പല ടീമുകളും കളിക്കാരെ മാറ്റിയിട്ടുണ്ട്. ഈ വർഷം ഈ വിൻ്റർ സീസണിൽ, അതായത് ഈ ജനുവരിയിൽ നടന്ന ട്രാൻസ്ഫറുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് നമുക്കറിയാം നെയ്മർ ജൂനിയറിൻ്റെ കൂടുമാറ്റമാണ്. അദ്ദേഹം സൗദിയിലെ അൽ ഹിലാലിൽ നിന്ന് തിരിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ ബ്രസീലിലെ സാന്റോസ് ക്ലബിലേക്ക് പോയി. നമുക്കറിയാം, ഒരു വർഷത്തിലധികമായി അദ്ദേഹം അൽ ഹിലാൽ ക്ലബിലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പരിക്ക് കാരണം കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഈ പരിക്ക് കാരണം അദ്ദേഹത്തിൻ്റെ ദേശീയ ടീമിലെ സ്ഥാനം പോലും നഷ്ടമാകും എന്ന അവസ്ഥ വന്നപ്പോഴാണ് അദ്ദേഹം തിരിച്ച് ജന്മനാട്ടിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിയത്. ഏതായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജന്മനാടായ ബ്രസീലിലെ സാന്റോസ് ക്ലബിലേക്ക് പോയി. അതേസമയം ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും കൂടുതൽ പണം ഇറക്കിയത് നമുക്കറിയാം അബുദാബിയുടെ ഉടമസ്ഥതയിലുള്ള മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അവർ 200 മില്യണിലധികം യൂറോ ആണ് ഈ ട്രാൻസ്ഫർ സീസണിൽ ഒഴുക്കിയത്. കാരണം കഴിഞ്ഞ സമ്മർ സീസണിൽ അവർ പല പ്രമുഖ കളിക്കാരെയും വിറ്റൊഴിച്ചിട്ടുണ്ടായിരുന്നു. ഹൂലിയൻ അൽവാരസ് 70 മില്യൺ യൂറോക്കാണ് വിറ്റത്. അതേപോലെ പിൻനിരയിൽ കളിക്കുന്ന കൻസലോ ഉൾപ്പെടെ പല കളിക്കാരെ വിറ്റിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 150 മില്യണിലധികം യൂറോക്ക് അവർ വിൽപ്പന നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരെയും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വെറുതെ കിട്ടിയ അവരുടെ മുൻ ക്യാപ്റ്റൻ ഇൽക്കെ ഗുണ്ടോഗനെ അവിടെ എടുത്തു വെച്ചു എന്ന് മാത്രം. അത് പെപ് ഗാർഡിയോളയുടെ, അവരുടെ കോച്ചായ പെപ് ഗാർഡിയോളയുടെ അമിത ആത്മവിശ്വാസം ആയിരുന്നു കാരണം എന്ന് തോന്നുന്നു. ഏതായാലും അത് അവർക്ക് ഒരുപാട് തിരിച്ചടികൾ നൽകി. കാരണം കളി സീസൺ തുടങ്ങുന്നതിന് ആദ്യത്തെ കളി പന്തുരുളുന്നതിന് മുമ്പ് തന്നെ ഹൂലിയൻ അൽവാരസിന് പകരം, കാരണം ഹൂലിയൻ അൽവാരസാണ് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ സമയം അവർക്ക് വേണ്ടി കളിക്കളത്തിലിറങ്ങിയത്.
അദ്ദേഹത്തിന് പകരം കരുതി വെച്ച ഓസ്കാർ ബോബിന് ആദ്യ മത്സരം കളിക്കുന്നതിന് മുമ്പ് തന്നെ പരിക്കുപറ്റി. പിന്നീട് അവർ പിൻനിരയിലുള്ള പ്രമുഖ കളിക്കാർക്ക് റൂബൻ ഡയസ്, അകഞ്ചി, അഖെ തുടങ്ങിയ എല്ലാവർക്കും പരിക്കിൻ്റെ പിടിയിലായി. അതോടൊപ്പം ഗ്രീലിഷ്, ദിബ്രൂയി തുടങ്ങിയവരൊക്കെ പരിക്കിൻ്റെ പിടിയിലായി. ഇതവരുടെ താളം തെറ്റിച്ചു. എന്നാലും ലോക ഫുട്ബോളർ, അതായത് ലോക ഫുട്ബോളർക്കുള്ള ബാലൻഡിയോർ അവാർഡ് നേടിയ റോഡ്രി ഉണ്ടായിരുന്നതുകൊണ്ട് തുടക്കത്തിൽ ഏതാനും മത്സരങ്ങൾ അവർ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാൻ വരുന്നത്. പക്ഷേ കൂനിന്മേൽ കുരു എന്ന പോലെ റോഡ്രിക്കും പരിക്കുപറ്റി ഈ സീസൺ മുഴുവൻ അദ്ദേഹത്തിന് നഷ്ടപ്പെടും എന്ന സ്ഥിതിയിലായി. അദ്ദേഹം ഓപ്പറേഷൻ ചെയ്തപ്പോൾ കളിക്കാറില്ല. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ സിറ്റി ആർക്കും തട്ടിക്കളിക്കാവുന്ന അവസ്ഥയിലായി. സിറ്റി നിലവിലുള്ള ചാമ്പ്യന്മാരായിരുന്നെങ്കിലും ഇപ്പോൾ അവരുടെ സ്ഥിതി എന്ന് പറയുന്നത് പ്രീമിയർ ലീഗിൽ ആദ്യ നാലിൽ നിന്ന് പുറത്താണ്. ചാമ്പ്യൻസ് ലീഗിൽ പ്രീ ക്വാർട്ടർ ഫൈനലിൽ കടക്കണമെങ്കിൽ ഇനി ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തരായ ടീമായ എന്നറിയപ്പെടുന്ന റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ചെങ്കിലേ കടക്കാൻ കഴിയുള്ളൂ. അതേപോലെ കരബാവോ കപ്പിൽ നിന്ന് പുറത്തായി. ഇപ്പോൾ ഈ സീസണിലെ വലിയ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച രീതിയിലാണ് അവരുടെ സ്ഥിതി. അതുകൊണ്ട് തന്നെ അവർ പണം ഒഴുക്കാൻ തീരുമാനിച്ചു. കിട്ടാവുന്ന കളിക്കാരൊക്കെ, ഏറ്റവും മികച്ച കളിക്കാരൊക്കെ വാങ്ങാനും തീരുമാനിച്ചു എന്നാണ് നമുക്ക് മനസ്സിലായത്. അവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ പണം ഇറക്കിയത്. 200 മില്യൺ യൂറോ അവർ ഇറക്കിയെന്ന് നേരത്തെ പറഞ്ഞു. അത് കഴിഞ്ഞ ഏറ്റവും കൂടുതൽ പണം ഇറക്കിയ ക്ലബ്ബ് സൗദി ക്ലബ്ബായ അൽ നാസറാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കുന്ന അൽ നാസർ ക്ലബ്ബ്. അവർ അസ്റ്റൺ വില്ലയിൽ നിന്ന് കൊളംബിയൻ കളിക്കാരനായ ജോൺ ദുറാനെയാണ് വാങ്ങിയത്. 70 മില്യണിലധികം യൂറോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പണം കൊണ്ട് അസ്റ്റൺ വില്ല വേറെ കളിക്കാരെ വാങ്ങിയിട്ടുണ്ട്. അതേസമയം AC Milan, Italian ക്ലബ്ബായ AC Milan Manchester സിറ്റിയിൽ നിന്ന് അവരുടെ മുൻ ക്യാപ്റ്റൻ കൈലി വാക്കറെ ലോണിലെത്തിച്ചിട്ടുണ്ട്. അതല്ലാതെ ഈ മാഞ്ചസ്റ്റർ സിറ്റി വാങ്ങിയ പോലെ പ്രധാനപ്പെട്ട കളിക്കാരെയൊന്നും വേറെ ക്ലബ്ബുകളൊന്നും അങ്ങനെ അധികം വാങ്ങിയിട്ട്, ഒരുപാട് കളിക്കാരൊന്നും ആരും വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയെ പറ്റി പല കളിയെഴുത്തുകാരും, അന്താരാഷ്ട്ര കളിയെഴുത്തുകാരും ഇന്നലെ അവരുടെ ലേഖനങ്ങളൊക്കെ എഴുതിയത് സിറ്റിക്ക് ഭ്രാന്ത് പിടിച്ചു, അതല്ലെങ്കിൽ പെപ് ഗാർഡിയോളയ്ക്ക് ഭ്രാന്ത് ആണ് എന്നൊക്കെയുള്ള തലക്കെട്ടുകളാണ് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഉണ്ടായിരുന്നത്. കാരണം സിറ്റി നമുക്കറിയാം ഈ സീസണിൽ ആദ്യം ഈ അർജൻറ്റീനയിൽ നിന്ന് ക്ലോഡിയോ എച്ച്വേരിയ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ ജനുവരിയിലാണ് അല്ലെങ്കിൽ ഈ മാസമാണ് സിറ്റിയിലേക്ക് എത്തുക. അതിനുശേഷം ബ്രസീലിൽ നിന്ന് തുടങ്ങുമ്പോൾ തന്നെ, ഈ വിൻ്റർ സീസൺ തുടങ്ങുമ്പോൾ തന്നെ ബ്രസീലിൽ നിന്ന് അവരുടെ ബാക്ക് കളിക്കുന്ന സെൻട്രൽ ബാക്കായ വിക്ടർ റൈസിന് വാങ്ങി. പക്ഷേ ഇവർ രണ്ടുപേരും 18 വയസ്സുള്ളവരാണ്. ആക്ച്വലി 18 വയസ്സ് തികയാത്തവരാണ്, അണ്ടർ 18 കളിക്കാരൊക്കെയാണ്. ശരിക്കും അവർ സീനിയർ ടീമിന് വേണ്ടി കളിച്ച് തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നീട് അബ്ദുൽ ഖാദിർ ഖുസാനോവ് എന്ന ഉസ്ബെക്കിസ്ഥാൻ കളിക്കാരനെ ഫ്രാൻസ് ക്ലബ്ബായ, ഫ്രഞ്ച് ലീഗിലെ ക്ലബ്ബായ ലെൻസിൽ നിന്ന് എത്തിച്ചത്. നമുക്കറിയാം, പ്രീമിയർ ലീഗിലും യൂറോപ്യൻ ലീഗിലൊക്കെ പല ഏഷ്യൻ കളിക്കാരും കളിക്കുന്നുണ്ട്. ജപ്പാൻ്റെയും കൊറിയയുടെയും ഇറാൻ്റെയും ചൈനയുടെയൊക്കെ കളിക്കാരുണ്ട്. കൂട്ടത്തിൽ ഉസ്ബെക്കിസ്ഥാൻ്റെ ഒരു പ്ലെയർ കൂടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് പ്രീമിയർ ലീഗിലേക്ക്. പിന്നീട് അദ്ദേഹം ലണ്ടനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു കളിക്കാരനെ കൂടി സിറ്റി റാഞ്ചി. ജർമ്മൻ ലീഗിലെ ക്ലബ്ബായ എൻട്രാച്ച് ഫ്രാങ്ക്ഫർട്ട് എന്ന ക്ലബിൻ്റെ മധ്യനിര താരമായ അല്ലെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ ഈജിപ്തിൻ്റെ ഒമർ മർമൂഷിനെയാണ് അവർ റാഞ്ചിയത്. അതിന് 70 മില്യണിലധികം യൂറോ കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. ഈ രണ്ടുപേരും രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ സിറ്റിയുടെ ചെൽസിക്കെതിരെ ഉള്ള മത്സരത്തിൽ അരങ്ങേറുകയും ചെയ്തു. എന്നാൽ അബ്ദുൾ ഖാദിർ ഖുസാനോവിൻ്റെ ആദ്യ മത്സരം അദ്ദേഹം ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് അവസാനിച്ചത്. അദ്ദേഹം കളിക്കാനിറങ്ങിയ ആദ്യ മിനിറ്റിൽ തന്നെ അദ്ദേഹത്തിന് സംഭവിച്ചൊരു പിഴവിൽ നിന്ന് എതിർ ടീം ഗോൾ നേടി. അദ്ദേഹം സ്വന്തം ഗോളിക്ക് നൽകിയ ഒരു മൈനസ് പാസ്, ഹെഡ് കൊണ്ട് ചെയ്ത മൈനസ് പാസ്സാണ് അത്. ചെൽസിയുടെ എതിർ ടീമിൻ്റെ സ്ട്രൈക്കറായ ജാക്സൺ തട്ടിയെടുക്കുകയും അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കകം ഒരു മഞ്ഞക്കാർഡ് കൂടെ അദ്ദേഹം, യെല്ലോ കാർഡ് കൂടെ കുസാനോവ് സമ്പാദിച്ചു. ഏതായാലും അദ്ദേഹത്തിന് ഈ മത്സരം ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് നടന്നത്. 50 മിനിറ്റിന് ശേഷം പെപ് ഗാർഡിയോള അദ്ദേഹത്തെ പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ഈജിപ്ഷ്യനായ ഒമർ മർമൂഷ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച മത്സരം തന്നെയായിരുന്നു. അദ്ദേഹം സ്റ്റാർട്ടിംഗ് ലെവലിലുണ്ടായിരുന്നു. 70 മിനിറ്റോളം അദ്ദേഹം കളിക്കുകയും ചെയ്തു. ഒരു പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം കളിച്ചത്. നല്ല അന്താരാഷ്ട്ര കളിയെഴുത്തുകാരൊക്കെ മികച്ച റേറ്റിംഗ് തന്നെയാണ് ഒമർ മർമൂഷിന് നൽകിയത്. 70-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തെ പെപ് ഗാർഡിയോള പിൻവലിക്കുന്നത്. ആ സമയത്ത് സിറ്റി 2-1 മുമ്പിലായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് പകരം കെവിൻ ദിബ്രൂയിൻ ഇറങ്ങുകയും ചെയ്തു. പിന്നീട് അടുത്ത മത്സരം സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗ് മത്സരമായിരുന്നു. അതിൽ ഇവർക്ക് രണ്ടുപേർക്കും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ചാമ്പ്യൻസ് ലീഗ് ഗ്രൂപ്പ് ഘട്ടത്തിൽ പുതിയ കളിക്കാരെ ഇറക്കാൻ കഴിയില്ല. പിന്നീട് നടന്ന ശക്തമായ മറ്റൊരു ടീമായ ആർസനലിനെതിരെയുള്ള പ്രീമിയർ ലീഗ് മത്സരമായിരുന്നു. അതിലും ഇവർ രണ്ടുപേരും ഈ അബ്ദുൽ ഖാദർ ഖുസനോവിനെ ഇറക്കിയിട്ടില്ല. ഉമർ മർമൂഷിനെ പെപ് ഗാർഡിയോള സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കി. ഈ മത്സരം പക്ഷേ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഭീമമായൊരു പരാജയമായിരുന്നു. അവർ 2017 ശേഷം ഏൽക്കുന്ന ഏറ്റവും വലിയ തോൽവിയായിരുന്നു ആർസനലിനോട് ഏറ്റത്, 1-നെതിരെ 5 ഗോളുകൾക്ക്. എന്നാൽ ഒമർ മർമൂഷ് ഈ മത്സരത്തിലും സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ തന്നെയാണ്, ശരാശരിയിലും ഉയർന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം കളിച്ചത്. അദ്ദേഹം 70-ാമത്തെ മിനിറ്റിൽ കയറുമ്പോൾ സിറ്റി 1-നെതിരെ 3 ഗോളുകൾക്ക് പിന്നിലായിരുന്നു. വീണ്ടും 2 ഗോൾ കൂടി ടീം വഴങ്ങിയിട്ടുണ്ട്. 70-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തെ പെപ്പ് സബ് ചെയ്ത്. പിന്നീടുള്ള 20 മിനിറ്റ് കെവിൻ ദിബ്രൂയിനാണ് കളിച്ചത്. ഏതായാലും ഈ ഭീമമായ തോൽവി കാരണം സിറ്റി വീണ്ടും ഒരാളെ കൂടി കൊണ്ടുവന്നു. ഇപ്രാവശ്യം കൊണ്ടുവന്നത് പോർച്ചുഗീസ് ലീഗിൽ നിന്നാണ്. സ്പാനിഷ്കാരനായ മധ്യനിര താരം, ഡിഫൻസീവ് മിഡ്ഫീൽഡറായ നിക്കോ ഗോൺസാലസിനെയാണ് അവർ കൊണ്ടുവന്നത്. 23 വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹം സംബന്ധിച്ചിടത്തോളം പോർട്ടോയിൽ 1.5 വർഷമായി അദ്ദേഹം കളിക്കുന്നുണ്ട്. 70 മില്യൺ അദ്ദേഹം പോർട്ടോക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ല മികച്ച ഒരു വിഹിതം ബാർസലോണക്കും കിട്ടും. കാരണം ബാർസലോണയാണ് അദ്ദേഹത്തെ വളർത്തിയത്, ബാർസലോണ FC. അപ്പോൾ ഈ പോർട്ടോ FC-യുടെ ഈ വർഷത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെയൊക്കെ ഒരു സിറ്റിയെ പോലെ തന്നെയാണ് അവർ. ഇത്ര ഒരുപാട് വിജയമൊന്നുമില്ല, സ്ഥിരം ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്ന ടീമാണെങ്കിലും കഴിഞ്ഞ വർഷം ലീഗിൽ അവർ 3-ാം സ്ഥാനത്തായിരുന്നു. ഈ വർഷവും ഇതുവരെ അവർ 3-ാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതേപോലെ ഈ കഴിഞ്ഞ വർഷം ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ചെയ്യാത്തതുകൊണ്ട് അവർ കളിക്കുന്നത് യൂറോപ്പ ലീഗിലാണ്. അതിൽ അവർ പ്ലേ ഓഫ് ഘട്ടത്തിലാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും FC പോർട്ടോയുടെ അവസാന മത്സരത്തിൽ, കഴിഞ്ഞ ആഴ്ച നടന്ന അവസാന മത്സരത്തിൽ അത് യൂറോപ്പ ലീഗിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അതിൽ അവരുടെ ഏക ഗോൾ നേടിയത് ഈ നിക്കോ ഗോൺസാലസാണ്. ഏതായാലും ഇതിനിടയിൽ സിറ്റി ഒരാളെ കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സ്പാനിഷ് ക്ലബ്ബായ വെല്ലലോയിഡിൽ നിന്ന് ഒരു ജുമാബ എന്ന 18-കാരനെ. അദ്ദേഹം ഒരു സിയറാലിയോൺ കളിക്കാരനാണ്. പക്ഷേ ഇത് അല്പം വിവാദത്തിലാണ് സമാപിച്ചത്. കാരണം ഈ കളിക്കാരനെ വിൽക്കാൻ വല്ലലോയിഡ് ക്ലബ്ബ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉദ്ദേശിച്ച സമയമായിരുന്നില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ ഒരു ഘട്ടത്തിൽ സിറ്റിയെ പോലുള്ളൊരു വൻകിട ക്ലബ്ബ് ഈ കളിക്കാരനെ അന്വേഷിച്ച് വരുമെന്ന് വല്ലലോയിഡ് ക്ലബ്ബ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനൊരു ജൂനിയർ കളിക്കാനുള്ള കരാർ മാത്രമേ നൽകിയിട്ടുണ്ടായിരുന്നുള്ളൂ. അണ്ടർ 18 കളിക്കാനുള്ള കരാർ, സീനിയർ കളിക്കാനുള്ള ആ കരാർ നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കരാറിലെ ഈ അപൂർണത മനസ്സിലാക്കിയ സിറ്റി ഈ കളിക്കാരനോട് കരാർ ഏകപക്ഷീയമായി റദ്ദാക്കാനുള്ള പണം നൽകുകയും അങ്ങനെ ആ കരാർ റദ്ദാക്കിയ ശേഷം സിറ്റി അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരികയുമാണ് ചെയ്തത്. എന്നാൽ അത് വലിയൊരു വിവാദത്തിലേക്കാണ് പോയത്. അതിനുശേഷം അദ്ദേഹം കുസാനോവിനെ നൽകിയ ലെൻസ് ക്ലബ്ബ്, ഫ്രാൻസ് ലെൻസ് ക്ലബിലേക്ക് സിറ്റി അദ്ദേഹത്തെ ലോണിൽ കൊടുക്കുകയാണ് ചെയ്തത് ഈ സീസണിൻ്റെ അവസാനം വരെ. ഏതായാലും സിറ്റി ഒരുപാട് പണം എടുക്കുകയും ചെയ്തു, കുറേ വിവാദം, അവസാനം കുറച്ച് വിവാദം ഉണ്ടാക്കുകയും ചെയ്തു. ഏതായാലും സിറ്റിയുടെ ഈ കളിക്കാർ എന്താണ് സിറ്റിക്ക് വേണ്ടി മാറ്റം കൊണ്ടുവരിക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരുപാട് പ്രതീക്ഷകളൊക്കെ, അവരുടെ വലിയ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടുണ്ടെങ്കിലും എന്തായിരിക്കും സംഭവിക്കാൻ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണരേഖ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഈ 2025 ജനുവരിയിലെ പ്രീമിയർ ലീഗിലെ player of the month award നേടിയത് അവരുടെ ഫിൽ ഫോഡനാണ്. അതേസമയം ജർമ്മൻ ലീഗിലെ player of the month award നേടിയത് അവർ പുതുതായിട്ട് കൊണ്ടുവന്ന ഒമർ മർമൂഷുമാണ്. ഏതായാലും കാത്തിരുന്ന് കാണാം, അത്രേ പറയാനുള്ളൂ. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നതിന് നമസ്കാരം. Thank you.